ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പം മഴത്തോരു മുമ്പേയുടെ വിശേഷങ്ങൾക്കായിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ അലീനെ അവിടെ കൊണ്ട് കിടത്തി. ആ സ്റ്റെയറിന് താഴെ സ്റ്റെയറിൽ എവിടെയെങ്കിലും ബ്ലഡ് ഡ്രോപ്സ് ഉണ്ടെങ്കിൽ നീ അത് തുടച്ച് കളയടാ എന്ന് പറഞ്ഞ് ടിഷ്യൂ എടുത്തുകൊണ്ട് പോയെന്ന് തുടച്ച് കളയുകയാണ്. രോഹിത് ആ സ്റ്റെയറിനുള്ളിൽ ആ സ്റ്റെയറിലൂടെയുള്ള അതൊക്കെ തുടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് തുടച്ച് ഇറങ്ങി വന്നു. ആ സമയത്ത് ഹരി ഇങ്ങനെ നോക്കി, ജീവനുണ്ടോ എന്ന്. ചത്തിട്ടില്ല, ജീവനുണ്ടോ. രോഹിത്തിൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ആ ഒരു പേപ്പറൊക്കെ താഴേക്ക് പോവുകയാണ്. എടാ ഇത് കൊണ്ടുപോയി നീ ഫ്ലഷ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രോഹിത് ഫ്ലഷ് ചെയ്യാനായിട്ട് ഓടി. ഇപ്പം നിനക്ക് സമാധാനമായല്ലോ അല്ലേ, നിൻ്റെ ഒരു സൂക്കേട് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഹരി അവൾക്കരികിലിരുന്ന് വീണ്ടും ഇവളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മുഖത്തേക്ക് നോക്കി ഇവളുടെ മൂക്കിൻ്റെ അവിടെ ശ്വാസം ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അലീനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇതിനു മുമ്പും അലീനയുടെ ഫോൺ ബെല്ലടിക്കുന്നത് ഇവൻ കണ്ടതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും തുടരെ തുടരെ ഇത് ബെല്ലടിക്കുകയും അലീന എടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇതാരാണ് എന്ന് നോക്കാനായിട്ട്, അല്ലെങ്കിൽ അലീന എടുക്കാതിരിക്കണ ചെയ്യുമ്പോൾ വേറെ എങ്ങോട്ടേലും വിളിക്കുകയോ അല്ലെങ്കിൽ അവരിവിടെ അന്വേഷിച്ച് വരികയോ വല്ലോ ചെയ്താൽ അത് വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെയാണ് പെട്ടെന്ന് രോഹിത് മനസ്സിലിങ്ങനെ വിചാരിച്ചത്. രോഹിത് എന്നിട്ട് പതുക്കെ ആ ഫോൺ എടുത്ത് നോക്കിട്ടോ. ഫോണിനകത്ത് രേവതിക്കുട്ടീന്ന് ഇങ്ങനെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതുക്കെ ഇവനെടുത്ത് കോൾ എടുത്തിട്ട് പതുക്കെ അത് ചെവിയിലേക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. ഹലോ അലീന ചേച്ചി, ചേച്ചി എന്താ ഇത്ര നേരമായിട്ട് തിരിച്ച് വിളിക്കാതിരുന്നത്? രോഹിത്തിന് നാരങ്ങ വെള്ളം കൊടുത്തിട്ട് ചേച്ചി വിളിക്കാൻ പറഞ്ഞതല്ലേ, ചേച്ചി പിന്നെന്താ വിളിക്കാതിരുന്നത്? അവൻ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ അല്ലേ ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. പക്ഷേ ഇവർ ഹരി അങ്ങ് ആകെ പേടിച്ചു പോയി. ഹരി എന്ത് ചെയ്തു? ഹരി പെട്ടെന്ന് തന്നെ ആ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് പോക്കറ്റിലേക്ക് ഇട്ടു. അങ്ങനെ രോഹിത് അന്നേരത്തിന് വരിക, എടാ എന്താടാ, ആരാടാ വിളിച്ചത്, നീ എന്തിനാ അവളുടെ ഫോൺ എടുത്തത് എന്നൊക്കെ രോഹിത് ഇങ്ങനെ ചോദിക്കുകയാണ്. അത് വിളിച്ചത് ആരാന്നറിയത്തില്ല, പക്ഷേ ആ പെണ്ണിനറിയാടാ, വേണ്ട ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, കാരണം രോഹിത് ഇവിടെ ഉണ്ട് എന്ന് മാത്രമാണ് ആ പെണ്ണിനറിയാവുന്നത്. അതായത് ആ പെണ്ണ് പുറത്ത് പറയുകയാണെങ്കിൽ രോഹിത്തിൻ്റെ പേരേ പറയുള്ളൂ, നമ്മുടെ ഹരി രക്ഷപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ രോഹിത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ രോഹിത് ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഹരിക്ക് ഈ പെണ്ണ് രോഹിത്തിനെ കുറിച്ച് ചോദിച്ച കാര്യം ഹരി പറയുന്നില്ല കേട്ടോ രോഹിത്തിനോട്. രോഹിത്തിനോട് പറഞ്ഞു, എടാ നീ പെട്ടെന്ന് ഇറങ്ങ്, അതെ അവളുടെ ഫോൺ ഇവിടെ ഇരിക്കുന്നത് അത്ര സേഫ് അല്ല. അതെന്താ അവളുടെ ഫോൺ ഇവിടെ ഇരുന്നാൽ? അല്ല, ഇനി അവൾക്ക് ബോധം തെളിഞ്ഞിട്ട് വല്ലോ അവളതെടുത്ത് ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാലോ? എന്തായാലും ഫോൺ എടുത്തു ഹരി. ഫോൺ എടുത്തു, പെട്ടെന്ന് നീ വാ ഇങ്ങോട്ട്. അപ്പോഴാണ് മുത്തശ്ശി അകത്ത് കിടന്നിട്ട് വിളിക്കുകയാണ്, അലീന മോളെ, അലീനെ, എടി അലീനെ എന്നൊക്കെ വിളിച്ചപ്പോഴേക്കും രോഹിത് പെട്ടെന്ന്, ഹരി മുത്തശ്ശി, മുത്തശ്ശി അവിടെ കിടന്നോളൂ, മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ പാടില്ലാതെ കിടക്കുകയല്ലേ, മുത്തശ്ശി എഴുന്നേറ്റ് ഓടത്തൊന്നും ഇല്ലല്ലോ. എന്തായാലും മുത്തശ്ശി എഴുന്നേറ്റ് ഇവളുടെ അവസ്ഥ വന്ന് നോക്കാനും പോകുന്നില്ല. അവൾ എങ്ങനെയോ അവിടെ വീണു, അങ്ങനെ അങ്ങ് കരുതിക്കോളും, പിന്നെ കൂടുതൽ അന്വേഷണത്തിനൊന്നും ആരും നിൽക്കത്തൊന്നുമില്ല, അവൾ വീട്ടുവേലക്കാരിയല്ലേ, ആര് പരാതി പറയാനാ, നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് പോവാണ്. രോഹിത്തിനാണെങ്കിൽ വണ്ടി എടുക്കാൻ പോലും ഒരു മനസാന്നിധ്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഹരിയുടെ വണ്ടി പുറത്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ രോഹിത് വണ്ടി അവസാനം എടുത്തു കേട്ടോ. ഹരിയാണെങ്കിൽ ഓടിപ്പുറത്തേക്ക് ഇറങ്ങിയും പോയി. ആ ഒരു സമയത്തും ദാ നായ അവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. നമ്മുടെ അലീനയെ ഇഷ്ടമുള്ളൊരു പട്ടിക്കുട്ടിയുണ്ടല്ലോ, ആ പട്ടിക്കുട്ടി അവിടെ ഈ ഹരിയെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിലാണ് ആ ഒരു ഗേറ്റിൻ്റെ അവിടെ കിടന്ന് കുരയ്ക്കുന്നത്. പെട്ടെന്ന് തന്നെ ഹരി ഈ പട്ടിയുടെ കുര കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ. ഹരി ഒന്നവിടെ നിന്നു. അപ്പോഴേക്കും രോഹിത് വണ്ടിയായിട്ട് വന്നു. നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്താ പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുക, അല്ല നീ ഇങ്ങോട്ട് കയറ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് രോഹിത് ഈ ഹരിയുടെ വണ്ടി വെച്ചിരിക്കുന്നിടത്തേക്ക് ചെന്നു. ചുറ്റിനുമൊക്കെ നോക്കുകയും വെപ്രാളം പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് കതക് പൂട്ടാനൊന്നും പറ്റിയില്ലല്ലോ, കതക് പൂട്ടില്ല, കതക് ഇങ്ങനെ ചേർത്ത് അടച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഇതേ സമയം രേവതിക്കുട്ടിയാണെങ്കിൽ ശേ ചേച്ചി ഫോൺ എടുത്തിട്ട് എന്താ ഒന്നും മിണ്ടാതിരുന്നത്, ശേ ഇതെന്താ ഇത് എന്ന് പറഞ്ഞ് വീണ്ടും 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 വിളിച്ചു നോക്കുകയാണ്. ഈ ഹരി പെട്ടെന്ന് ആ ഫോൺ എടുത്ത് സ്വിച്ച് ഓഫ് അങ്ങോട്ട് ചെയ്തു കേട്ടോ. പിന്നെ രേവതി വിളിക്കുമ്പോഴേക്കും ഇവളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ശരിക്കും രേവതി ആകെ പേടിച്ചു പോയിട്ടോ. ഈ രേവതി ആകെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഫോൺ എടുത്ത് വീണ്ടും വീണ്ടും വിളിച്ചു നോക്കുകയൊക്കെ ചെയ്യുക. ഇത് ഗ്രേസമ്മ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതെന്താ എൻ്റെ രേവതി, കുറേ നേരമായല്ലോ ഫോണും പിടിച്ച് അങ്ങോട്ട് തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും നടക്കാൻ തുടങ്ങിയിട്ട്, നിനക്കിതെന്താ പറ്റിയേ, വല്ല പെരിച്ചാഴിയും കുത്തിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും പോ ആൻറ്റി ഒന്ന്, ആൻറ്റിക്ക് തമാശ, ഞാനിവിടെ നെഞ്ച് തീയായിട്ടാണ് നിൽക്കുന്നത്. നീ എന്തിനാ നെഞ്ച് തീയായിട്ട് നിൽക്കുന്നത്, വല്ല വെള്ളവും തളിച്ച് ഞാൻ കെടുത്തണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അലീന ചേച്ചിക്ക് അവിടെ എന്തോ അപകടം പറ്റിയോ എന്നെനിക്കൊരു പേടി. അതെന്താണ് ഇപ്പം അങ്ങനെ ഒരു പേടി? നിന്റെ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്തതാണോ? ടെലിപ്പതി? അതൊന്നും അല്ല, അലീന ചേച്ചി വിളിക്കാന്ന് പറഞ്ഞിട്ടാ ഫോൺ വെച്ചത്. പക്ഷെ അലീന ചേച്ചി വിളിച്ചില്ല. അലീന ചേച്ചി വിളിച്ചിട്ട് എടുത്തുമില്ല, എടുത്തിട്ട് മിണ്ടാതെ ഇരുന്നു. എടി അത് വല്ല റേഞ്ച് പ്രോബ്ലം വല്ല ആയിരിക്കുന്നേ, അല്ലെങ്കിൽ അവൾക്ക് തിരക്കായിരിക്കും, നിന്നെപ്പോലെയാണോ അവൾക്ക്, അവളൊക്കെ അവിടെ നൂറുകൂട്ടം പണിയുള്ളതല്ലേ, അവിടെ അത്ര സുഖത്തിലല്ല എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ. പിന്നെന്താ, അതല്ല, അലീന ചേച്ചി മാത്രമായിരുന്നില്ല അവിടെ ഉള്ളത്. അവിടെ അലീന ചേച്ചി അവിടുത്തെ ആ മോനുണ്ടായിരുന്നു രോഹിത്, അവനാളത്ര ശരിയല്ല. അവനെന്താ കുഴപ്പം? അവനെന്തെങ്കിലും അലീനയോട് മോശമായിട്ട്, അലീന ചേച്ചിയോട് അവൻ നേരത്തെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, ഇപ്പം കുഴപ്പമൊന്നുമില്ലെന്നാണ് അലീന ചേച്ചി പറഞ്ഞത്. അലീന ചേച്ചിയോട് അവൻ വെള്ളം ചോദിച്ചിരുന്നു. അലീന ചേച്ചി അത് കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ട് തിരിച്ച് വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞതാ, ഇതുവരെ വിളിച്ചില്ല. നീ അങ്ങനെ വിചാരിക്കൊന്നും വേണ്ട, അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാവുമൊന്നും ഇല്ലെന്നേ. മാത്രമല്ല പട്ടാപ്പകൽ ആ വീട്ടിൽ വേറെ ആരും ഇല്ലേ, അവിടെ ഒരു മുത്തശ്ശിയെ നോക്കാനായിട്ടല്ലേ അലീന പോയി നിൽക്കുന്നത്. ആ മുത്തശ്ശി ഇല്ലേ, അവിടെ നിന്ന് എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടാ മുത്തശ്ശി എന്താ കേൾക്കില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല, ഇന്നലെ മുത്തശ്ശിക്ക് എന്തോ വയ്യായികയായി എന്നാ പറഞ്ഞത് വീണിട്ട്. അപ്പോൾ മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ എന്തെങ്കിലും ബഹളം കേട്ടാൽ കൂടി, എന്തായാലും ബഹളം കേട്ടാൽ മുത്തശ്ശി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലെങ്കിലും ഒന്ന് എത്തി നോക്കുമോ, അല്ലെങ്കിൽ മുത്തശ്ശിയെങ്കിലും ഒന്ന് വിളിക്കുമോ, കാറോ എന്തെങ്കിലും ചെയ്യും.
നീ പേടിക്കൊന്നും വേണ്ടതേ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഗ്രേസമ്മ പറഞ്ഞതുപോലെ അങ്ങ് സമാധാനിക്കാനായിട്ട് രേവതിക്ക് പറ്റിയില്ല കേട്ടോ. ആ മനുഷ്യൻ കുറച്ച് ചീത്തയാന്നേ എന്ന് രേവതിക്കുട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ വിളിച്ച് നോക്കാം. നീ ഇപ്പം തന്നെ വിളിക്കല്ലേ, അവൾ വല്ല തിരക്കിലും ആണെങ്കിൽ ഇപ്പം എടുക്കില്ലല്ലോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നീ ഒന്നുകൂടെ വിളിച്ച് നോക്ക്, അല്ലെങ്കിൽ ആ ഫോൺ അവിടെ നിന്ന് റിങ് ചെയ്യുമ്പോൾ ആ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ എടുക്കൂലോ. അന്നേരം നമുക്കറിയാലോ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അലീന ചേച്ചിക്ക് എന്തെങ്കിലും അപകടം പറ്റിയതിന് ശേഷം ആര് വന്നിട്ട് എന്താ കാര്യം? അവരാരെങ്കിലും സമ്മതിച്ചു തരുമോ? അവരുടെ വീട്ടിലെ ഒരു പയ്യനല്ലേ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കലേ ആവശ്യമില്ലാതെ, ഒന്നും അലീനയ്ക്ക് സംഭവിക്കില്ല, അങ്ങനെ വിശ്വസിക്കുക. ഇതേ സമയം മുത്തശ്ശിയാണെങ്കിൽ അലീന അലീന എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. അലീന ഇങ്ങനെ ചോരയിൽ കുളിച്ചിങ്ങനെ കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രോഹിത്തും ഹരിയാണ് കേട്ടോ. രണ്ടുപേരും പുറത്ത് കുറച്ചധികം ദൂരെ അങ്ങ് പോയി നിന്നിട്ട് പോയി ഒരു വണ്ടിയൊക്കെ നിർത്തി കേട്ടോ. എടാ എനിക്ക് പേടിയാവുന്നുണ്ടാ എന്ന് രോഹിത് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് ഹരി ചോദിച്ചു, നീ ഇങ്ങനെ പേടിക്കാതെ, നീ ഇങ്ങനെ പേടിച്ച കാര്യങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കൂലോ. എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ വീട്ടിലേക്ക് പോയിട്ടില്ല, നമ്മൾ വീട്ടിൽ പോയ കാര്യം ആർക്കും അറിയത്തുമില്ല, അവൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ലല്ലോ, പിന്നെ എന്തിനു നീ പേടിക്കുന്നത്? എന്തായാലും അവൾ അങ്ങനെ കിടക്കട്ടെ. അപ്പം അവൾ അങ്ങനെ കിടന്ന് ചത്തുപോയാലോ എന്ന് ചോദിക്കുകയാണ്. അവളങ്ങനെ കിടന്ന് ചത്തുപോയാൽ ചത്തുപോട്ടെ, അതല്ല ഇനി അവളെന്തായാലും ചത്തൊന്നും പോവില്ലടാ. അങ്ങനെ പേടിക്കാനൊന്നുമില്ല. കത്രിക വെച്ച് കുത്തി ഇതിന് മാത്രം വലിയ കത്രികയൊന്നും അല്ലല്ലോ, ആഴത്തിലുള്ള മുറിവുമല്ല. മാത്രമല്ല ആ കത്രിക വലിച്ചൂരിയാൽ മാത്രമേ രക്തം ഒരുപാട് വാർന്നു പോവുകയുള്ളൂ. അപ്പം രക്തം വാർന്ന് അവൾ മരിക്കാനൊന്നും ചാൻസ് ഇല്ല. പിന്നെ എന്തായാലും മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് വരില്ലല്ലോ. അവൾ അങ്ങനത്തെ ആ കിടപ്പ് അവൾ വൈകുന്നേരം വരെ കിടക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. അന്നേരം അവളുടെ ശരീരത്തിൽ ഇപ്പം അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാലും പ്രശ്നമാണ്. കാരണം അവളുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു മയക്കുമരുന്ന് കലർന്നിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകും. ഒരു ബ്ലഡ് ടെസ്റ്റ് വല്ലതും ചെയ്യുമ്പോൾ മനസ്സിലാകും. അന്നേരം അവർക്ക് സംശയം തോന്നി വല്ല പോലീസ് ക്വസ്റ്റ്യനൊക്കെ ചെയ്താൽ ഇതെന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു വീര്യമൊക്കെ അങ്ങോട്ട് കുറയും, അത് ശരീരത്തിൽ നിന്നും അങ്ങോട്ട് ഇല്ലാണ്ടും ആകും. അപ്പം പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ അവൾ ചത്തില്ലല്ലേടാ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് എന്ന് രോഹിത് ചോദിക്കുകയാണ്. അവൾ ചത്തില്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, അവളിതൊക്കെ എല്ലാവരോടും പറയില്ലേ, അവൾ പോലീസിനോട് പറയില്ലേ, അവൾ എൻ്റെ അച്ഛനോട് പറയില്ലേ? അവൾ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛന് എന്തായാലും എന്നെ വിശ്വാസമൊന്നുമില്ല, അച്ഛനത് വിശ്വസിക്കും. മാത്രമല്ല പോലീസൊക്കെ ചോദ്യം ചെയ്യുമൊക്കെ ആയിട്ട് വന്നാൽ എടാ നമ്മൾ സമ്മതിക്കില്ല, നമ്മൾ ചെയ്യാത്ത കാര്യം നമ്മളെന്തിനാ സമ്മതിക്കുന്നത്? മാത്രമല്ല നമ്മൾ ആ കത്രികയെ തൊട്ടിട്ടോ ഒന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ഒരു പോലീസും തെളിവുമായിട്ട് വരില്ല, ഒരു തെളിവും അവശേഷിച്ചിട്ടുമില്ല. അവൾ അവിടെ വീണു, എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആ ഒരു ഇരുന്നാൽ മതി, നീ പേടിക്കാതിരുന്നാൽ മതി. എന്തായാലും ഇനി നമ്മൾ ചെയ്യേണ്ടത്, നീ കോളേജിലേക്ക് പോകണം. നീ കോളേജിൽ എത്തിയിട്ടുണ്ട് എന്ന തെളിവാണ് വേണ്ടത്. നീ കോളേജിലേക്ക് പോകണം. അതുപോലെ തന്നെ നീ കോളേജിൽ ചെന്നിട്ട് നീ കൂട്ടുകാരോട് പറയണം, നീ അവിടെ തന്നെ കോളേജിൽ തന്നെ രാവിലെ വന്നതാണ്, പല സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് കോളേജിൽ ഒന്ന് കുട്ടികളുടെ മുന്നിൽ ഒന്ന് സ്ഥാപിക്കാനായിട്ട് നോക്കണം. നീ രാവിലെ മുതൽ കോളേജിലുണ്ട് എന്ന് എല്ലാവരും ഒരന്വേഷണം വന്നാൽ പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എങ്ങനെയും പിടിച്ചു നിൽക്കും, പക്ഷെ നിനക്കാണ് പേടി. എന്തായാലും നീ ഫോണുണ്ടല്ലോ, അലീനയുടെ ഫോണ് ഇനി ഈ ഫോൺ വേണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് രേവതിക്കുട്ടി വീണ്ടും വിളിക്കാൻ കേട്ടോ. ഇവൻ സ്വിച്ച് ഓൺ ചെയ്ത സമയത്ത് വീണ്ടും രേവതിക്കുട്ടിയുടെ കോള് വരികയാണ്. ഇത് കണ്ടതും രോഹിത് പറഞ്ഞു, ഹരി പറഞ്ഞു, ഈ ഫോണിന് നമുക്ക് വേണ്ട എന്നും പറഞ്ഞ് ആ ഒരു ഉള്ളൊരു പൊട്ട കുളത്തിലേക്ക് വലിച്ചെറിയുകയാണ് ആ ഫോണ്. എടാ, നീ മനസാന്നിധ്യത്തോടെ നീ ഓർക്കണം, ഒരിക്കലും ഈ ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തെ നിന്റെ ജീവിതം പോകുന്ന കൂട്ടിയാൽ മതി. നീ എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുള്ളൂ. ഞാൻ പറയും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല എന്ന് ഞാൻ പറയും, ഞാൻ തരുതൊപ്പും കേട്ടോ എന്നൊക്കെ ഹരി ഇങ്ങനെ പറയും. അപ്പം നീ എന്നെ ഒറ്റ കൊടുക്കൂടാ എന്ന് രോഹിത് ചോദിച്ചപ്പോഴേക്കും ഞാൻ ആരെ ഒറ്റ കൊടുക്കുമൊന്നുമില്ല, ഞാൻ ആ വഴിക്ക് വന്നിട്ടേ ഇല്ല എന്ന് ഞാനങ്ങോട്ട് പറയും. അതുകൊണ്ട് നീയും ആ വഴിക്കെങ്ങും പോയിട്ടില്ല എന്ന് സ്ഥാപിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നീ നോക്കേണ്ടത്. നീ വെറുതെ ടെൻഷൻ അടിക്കുകയേ ചെയ്യരുത് കേട്ടോ. നിന്റെ മുഖത്തൊരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവാണ്. രേവതിക്കുട്ടിക്കാണെങ്കിൽ ആകെ പേടിയായിട്ടോ. ഇല്ല ആൻറ്റി, ആൻറ്റി എന്തോ സംഭവിച്ചിട്ടുണ്ട് ആൻറ്റി എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ചെല്ലാണ് കേട്ടോ. മുടിയൊക്കെ കോതിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഗ്രേസമ്മ, അലീന ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അലീന ചേച്ചിയുടെ ഫോൺ ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നേ ഇല്ല, ഫോൺ പ്രതികരിക്കുന്നില്ല എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ? അലീനയെ വിളിക്കാനായിട്ട് വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ? അത് എന്റെ കയ്യിൽ നമ്പർ, മനുചേട്ടന്റെ നമ്പർ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പം നീ ആരെയും വിളിച്ച് പാനിക്കാക്കൊന്നും വേണ്ട, നീ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. എന്തായാലും രേവതിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഇതേ സമയമുണ്ടല്ലോ ആ വീട്ടിലെ പട്ടി ഇങ്ങനെ കിടന്ന് ഭയങ്കര കൊര. ഈ ഗേറ്റിങ്കിലേക്ക് നോക്കിയിട്ടാണ്, ഈ വീട്ടിലേക്ക് നോക്കിയിട്ടാണ് കൊരയോട് കൊര. കൊര നേരായിട്ട് പട്ടി ഇങ്ങനെ കുരയ്ക്കണത് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ ആ ഒരു ചേട്ടൻ അങ്കിളുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. എടാ റോണി, ഇതെന്താണ് ഇത്? കുറേ നേരം ആയാലോണ് നീ തുടങ്ങിയിട്ട്, ഇത് എന്നെ മാത്രം കുരയ്ക്കാൻ എന്താ ഉള്ളത്? ഒരിക്കലും ഇല്ലാത്ത കൊര എന്താ നിനക്ക് ഇന്ന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ഈ റോണി വീണ്ടും ഈ ഇയാളുടെ അടുത്തേക്ക് ചെല്ലും. അതിനുശേഷം ഗേറ്റിങ്ങിലേക്ക് വരും. ഗേറ്റിങ്ങിലേക്ക് വന്നു നിന്ന് ഭയങ്കര കൊര കുരയ്ക്കും. അവസാനം എന്താണ് നിനക്ക് പറ്റിയത്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ആ ഗേറ്റിലേക്ക് വീണ്ടും വീണ്ടും ഈ റോണി ഇങ്ങനെ കയറാൻ തുടങ്ങുകയൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ അവിടെ നിൽക്കടാ, നീ സമാധാനപ്പെടുമെന്നും പറഞ്ഞിട്ട് പതുക്കെ ആ ഗേറ്റിന്റെ ആ ഒരു ലോക്ക് അങ്ങോട്ട് തുറക്കും കേട്ടോ. ഗേറ്റിന്റെ ലോക്ക് അങ്ങോട്ട് തുറന്നതും അപ്പുറത്തെ വീട്ടിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു റോണി കുരച്ചുകൊണ്ട്. അപ്പോഴേക്കും ഈ അങ്കിള് പുറകെ വരിക. ആഹാ, അതിനായിരുന്നല്ലേ ആ പെണ്ണ് അവിടെ നിന്ന് വല്ല കൈയും കൈയും കാലും കാണിച്ചു കാണും, അതുകൊണ്ടായിരുന്നല്ലേ നീ ഈ അങ്ങോട്ടേക്ക് പോണം പോണം എന്നും പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കുരച്ചത്. ആ കൊള്ളാലോ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്നും പറഞ്ഞുകൊണ്ട് പുറകെ പോവാണ് കേട്ടോ. ഈ റോണിയാണെങ്കിൽ ഓടി ചെന്നിട്ട് ഭയങ്കര കൊര, ആ ഒരു കതകിന്റെ അവിടെ നിന്നിട്ട് കൊരയാണ്.
എടാ നീ അവിടെ വീട്ടിലേക്ക് കയറിപ്പോകാതെ ഇങ്ങോട്ട് വാടാ എന്നൊക്കെ പറഞ്ഞ അങ്കിള് അവസാനം ഇവൻ്റെ കൊര പന്തിയല്ല എന്ന് മനസ്സിലായതും എന്താടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കുരയ്ക്കുകയാണ് ഇയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ടും ആ ഡോറിലേക്ക് നോക്കിയിട്ടും. പതുക്കെ ആ ഡോർ അങ്കിളൊന്ന് തള്ളി നോക്കുകയാണ്. തള്ളി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇതങ്ങോട്ട് തുറന്നു. റോണി പെട്ടെന്ന് അകത്തേക്ക് കയറി ഓടി അലീനക്കരികിലേക്കാണ് ഈ റോണി പട്ടി ഓടി വന്നത് കേട്ടോ. അങ്കിളും പുറകെ വന്നു. പുറകെ വന്നപ്പോഴാണ് അങ്കിൾ ആ കാഴ്ച കണ്ടിങ്ങനെ ആ കാഴ്ച കണ്ടത്. അലീന ഇങ്ങനെ ചോരയിൽ കുളിച്ച് കിടക്കുന്നു. പെട്ടെന്ന് ഇയാളിങ്ങനെ ഞെട്ടിപ്പോയിട്ടോ. കാരണം ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ റോണി റോണി എന്ന് വിളിച്ചുകൊണ്ട് ഈ പട്ടിയുടെ അരികിലേക്ക് ചെല്ലുക. പട്ടിയാണേ അലീനയുടെ അരികിൽ നിന്ന് ഇങ്ങനെ കുരയ്ക്കുക. അയ്യോ ഇതെന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും അയാൾ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചു. പോലീസിനെയല്ല, പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ചു. ആ സമയത്താണ് മുത്തശ്ശി അപ്പുറം കിടന്നിട്ട് അലീനയെ മോളെ അലീനയെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നത്. ആ അങ്കിള് പതുക്കെ ആ മുറിയിലേക്കൊന്ന് എത്തി നോക്കുകയാണ്. അപ്പോഴേക്കും ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതാര്, എന്താ ഇവിടെ, അല്ല ഇവിടെ അലീന ഉണ്ടായിരുന്നു, അലീനയെ കാണാനില്ല, നിങ്ങളെന്താ ഇവിടെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അത് നിങ്ങളുടെ അലീന എന്ന് പറയുന്ന പെൺകുട്ടിയല്ല ആണോ, ഈ വേലക്കാരിയല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അതെ ആ കൊച്ചിനൊരു അപകടം. അയ്യോ അവക്കെന്താ പറ്റിയേ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളവിടെ കിടക്ക്. അപ്പോഴേക്കും ഈ പുള്ളിക്കാരിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല, എഴുന്നേക്കാനൊക്കെ ഇട്ട് നോക്കുക, അപ്പം നിങ്ങൾ പേടിക്കണ്ട, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഇടപാടൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നിങ്ങളവിടെ കിടക്ക്, വീട്ടിലെ ഇവിടുത്തെ ബാലേന്ദ്രനെ ഞാൻ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആ സമയത്ത് പുറത്ത് ആംബുലൻസ് വരുന്ന സൗണ്ട് കേട്ടു. അങ്ങനെ ആംബുലൻസിൽ നിന്നും ആൾക്കാരൊക്കെ ഇറങ്ങി വന്ന് അലീനയെ പൊക്കിയെടുത്ത് ഈ ആംബുലൻസിലേക്ക് കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. റോണിയാണെങ്കിൽ ആംബുലൻസിന് പുറകെ ഓടുകയാണ്. എടാ റോണി വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ അങ്കിള് പതുക്കെ ഞാൻ വണ്ടിയായിട്ട് പിന്നാലെ വന്നോളാം, അല്ലെങ്കിൽ ആൾക്കാരെ വിവരം അറിയിച്ചോളാം എന്ന് ആംബുലൻസിൽ ആൾക്കാരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇയാൾ പുറകെ പോയി തൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. തൻ്റെ വീട്ടിൽ ചെന്ന് ഫോൺ എടുത്ത് ബാലേന്ദ്രനെ വിളിക്കാനായിട്ടാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയാണെങ്കിൽ ഈശ്വരാ അലീനയ്ക്ക് എന്താ പറ്റിയ, ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇതിപ്പോൾ എന്താ ചെയ്യുക, ഞാനിവിടെ കിടന്നുകൊണ്ട് ഈ കിടപ്പ് കിടന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പെട്ടെന്ന് ഫോൺ എടുത്ത് മനുവിനെ വിളിക്കാനായിട്ട് തുടങ്ങാണ്. മുത്തശ്ശിക്ക് ഫോണുണ്ട്, മനുശങ്കറിൻ്റെ നമ്പർ അതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ ഇനി കാര്യങ്ങൾ എങ്ങനെ മാറി മറിയുന്നൊക്കെ നമുക്കറിയാലോ. അപ്പം ബാക്കി കഥ നാളത്തെ എപ്പിസോഡിൽ. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഞാൻ എത്തുന്നുണ്ട്. കാത്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.